കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവരിൽ കൊല്ലം, കോട്ടയം, കാസർഗോഡ് സ്വദേശികളും. കൊല്ലം സ്വദേശി ഷമീറിന്റെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചത്. പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാം, പത്തനംതിട്ട സ്വദേശികളായ ആകാശ് എസ് നായർ, PB Muraleedharan എന്നിവരുടെയും മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. കൊല്ലത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, മരിച്ച മലയാളികളിൽ 6 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊല്ലം സ്വദേശി ഷമീറിന്റെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചത്. നമുക്ക് ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന വേളയിൽ ഷമീറിന്റെ കുടുംബ അംഗങ്ങളെയൊന്നും തന്നെ അറിയിച്ചിരുന്നില്ല. പക്ഷേ ദുഃഖകരമായ വാർത്ത ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. കൊല്ലത്ത് നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ദുഃഖകരമായ വാർത്ത അറിഞ്ഞതിന്റെ ഒരു ഞെട്ടലിലാണ് ഇപ്പോൾ ഷമീറിന്റെ കുടുംബവും അതുപോലെ തന്നെ ആ പരിസര പ്രദേശങ്ങളിലുള്ള പരിസര പ്രദേശ നിവാസികളെല്ലാം ആ ഒരു ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഷമീറിന് തന്നെ സുഹൃത്തുക്കളാണ് ആദ്യം ഈ വിഷയം ബന്ധുക്കളെ വിളിച്ച് അറിയിക്കുന്നത്. തുടർന്ന് അത് രഹസ്യമാക്കി വെക്കുന്ന ഒരു സാഹചര്യമാണ്. ഭാര്യയും ഒക്കെ അറിയാതെ നിൽക്കുന്നതിന് വേണ്ടി ഒരു അങ്ങനെ രഹസ്യമാക്കിയായിരുന്നു ഈ ആദ്യം ഈ കുടുംബങ്ങൾ ശ്രദ്ധിച്ചത്. പിന്നീടാണ് ഇത് വീട്ടിലേക്ക് ആളുകൾ എത്തുകയും എന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. കൂടുതൽ കൂട്ടം കൂട്ടമായിട്ട് ആളുകൾ ഈ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും ഇപ്പോൾ നിലവിലെല്ലാ അവരും അറിഞ്ഞിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഈ അന്തരീക്ഷമെല്ലാം അത്തരത്തിലൊരു നിലയിലേക്ക് ഇങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കൊല്ലം പൂയപ്പള്ളിയിൽ പയ്യക്കോട് സ്വദേശിയാണ് ഈ ഷമീർ എന്ന് പറയുന്ന ഷമീർ, മരണപ്പെട്ട ഷമീർ. അതിനുശേഷമാണ് 9 കൊല്ലമായി ഇവർ ആലപ്പുഴ കൊല്ലം ത്തിന് സമീപമായിട്ടാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. ശൂരനാട് എന്ന സ്ഥലത്താണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, അതായത് 3 വർഷങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. അതിനുശേഷമാണ് ഈ കുവൈറ്റിലേക്ക് ഡ്രൈവർ ജോലിക്ക് വേണ്ടി പോകുന്നത്. 8 മാസം മുമ്പ്.
ശരി പ്രശാന്ത്, കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. മിഥുൻ, പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാമിന്റെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ, വിവരങ്ങൾ.
കുവൈറ്റിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് സ്റ്റീഫൻ എബ്രഹാം സാബു. ഏതാണ്ട് 29 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. പാമ്പാടി സ്വദേശിയാണ്. സാബുവിന്റെയും ഷമീറിന്റെയും മകനാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വിഷമമാണ് ഇതേക്കുറിച്ച് നാട്ടുകാർക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. കാരണം വളരെ താഴ്ന്ന നിലയിൽ നിന്ന് പഠിച്ച് കുവൈറ്റിൽ ജോലി നേടി കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളെല്ലാം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാവുന്നത്. കാരണം കഴിഞ്ഞ 8 വർഷത്തോളമായി ഏതാണ്ട് കൊറോണയ്ക്ക് മുമ്പാണ് അദ്ദേഹം ഈ ജോലിയിലേക്ക് പോയത്. പിന്നീട് സ്വന്തമായി ഒരു വീട് വയ്ക്കുകയും അതിന്റെ വീടിന്റെ പാലുകാച്ചൽ കർമ്മം, ഈ ഒരു ഗൃഹപ്രവേശനമെല്ലാം അടുത്ത മാസം നടത്താനിരിക്കെയാണ് ഇത്തരത്തിലൊരു ദുരന്ത വാർത്ത എത്തിയിരിക്കുന്നത്. ബന്ധുക്കൾ അല്പസമയം മുമ്പ് മാത്രമാണ് ബന്ധുക്കൾ ഇത് സംബന്ധിച്ച വിവരം അറിഞ്ഞിരിക്കുന്നത്. രോഗബാധിതരാണ് അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ വളരെ സമയമെടുത്ത് ആണ് അറിഞ്ഞത്. ആദ്യം അത്തരത്തിൽ സമയമെടുത്താണ് ബന്ധുക്കളെല്ലാം തന്നെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വലിയ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഈ ഒരു സംഭവം.
ശരി, പത്തനംതിട്ടയിൽ നിന്നും മിഥുൻ മുരളിയും ചേരുന്നുണ്ട്. മിഥുൻ, അവിടെ രണ്ടുപേരാണ് ഈ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അവിടെ നിന്നുള്ള ആകാശ് എസ് നായർ, PB Muraleedharan, വിവരങ്ങൾ.
രോഹിണി, 3 പേരുടെ മരണമാണ് പത്തനംതിട്ട സ്വദേശികളായിട്ടുള്ള ആളുകളുടെ മരണം ഇപ്പോൾ ഏകദേശം സ്ഥിരീകരിച്ച് വരുന്നുണ്ട്. പന്തളം സ്വദേശി, മുടിയൂർക്കോണം സ്വദേശിയായ ആകാശ് എസ് നായർ 26 വയസ്സാണ്. മറ്റൊരാൾ മുരളീധരൻ നായർ 54 വയസ്സുണ്ട്, വാഴമുട്ടം സ്വദേശിയാണ്. കോന്നി അട്ടച്ചാക്കൽ സ്വദേശിയായ ചെന്നിശ്ശേരിയിൽ സജു വർഗീസ് 56 വയസ്സുള്ള സജു വർഗീസ്. ഇങ്ങനെ 3 പേരുടെ മരണമാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നത്. 3 പേരും ഇതിൽ കോന്നി അട്ടച്ചാക്കൽ സ്വദേശിയായ സജു വർഗീസും വാഴമുട്ടം സ്വദേശിയായ മുരളീധരൻ നായരും ഒന്നിച്ച് ഒരു മുറിയിൽ കഴിഞ്ഞു വരവെയായിരുന്നു അപകടം സംഭവിച്ചത്. ഇവരോടൊപ്പം തന്നെ കോട്ടയം സ്വദേശിയായ മറ്റൊരാളും മുറിയിൽ ഈ അപകട സമയത്ത് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കോട്ടയം സ്വദേശിയായ ആൾ ഓടി രക്ഷപ്പെടുകയും മുരളീധരൻ നായരും സജു വർഗീസും അപകടത്തിൽ പെടുകയുമായിരുന്നു എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ആകാശ് എസ് നായർ 8 വർഷമായിട്ട് കുവൈറ്റിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസിയായി ജോലി ചെയ്യുന്ന ആളാണ്. 1.5 വർഷം മുൻപാണ് നാട്ടിൽ അവസാനമായി വന്നത്. ഇനി അടുത്ത ഓണത്തിന് വീട്ടിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. ആകാശിന്റെ അച്ഛൻ നേരത്തെ തന്നെ മരിച്ചുപോയതാണ്. അമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ തന്നെ ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. പുലർച്ചെ തന്നെ ആകാശിന്റെ മരണം സംഭവിച്ചു എന്നുള്ള കാര്യം പിന്നീട് വൈകിയാണ് അമ്മയുമൊക്കെ കാര്യങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നത്. എന്തായാലും ശോകമൂചകമായിട്ടുള്ള വളരെ ദുഃഖാർദ്ദമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പന്തളം നാട് ഇപ്പോൾ ഉള്ള. ഒരുപാട് ആളുകൾ ഇവരുടെ വീട്ടിലേക്ക്, ആകാശിന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മറ്റ് രണ്ടുപേരെയും, മുരളീധരൻ നായരുടെയും സജു വർഗീസിന്റെയും മറ്റ് ജോലികൾ, എത്ര നാളായി വിദേശത്ത് ജോലി ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. മുരളീധരൻ നായർ ദീർഘകാലമായി പ്രവാസിയായിരുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ഒപ്പം താമസിച്ചിരുന്ന സജു വർഗീസ്, രണ്ടുപേരും ഈ അപകടം സംഭവിക്കുമ്പോൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു എന്നാണ്, ഒരുമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു എന്നും നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ രണ്ടുപേരെയും സംബന്ധിച്ച് ലഭ്യമായി വരുന്നതേയുള്ളൂ. മുരളീധരൻ നായർ ദീർഘകാലമായി പ്രവാസി ജീവിതത്തിലായിരുന്നു എന്ന നിലവിൽ വിവരങ്ങൾ ലഭിക്കുന്നുമുണ്ട്.
ശരി.
രോഹിണി.
കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച 11 മലയാളികളിൽ 6 പേരെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.